ഇന്ത്യ മാലദ്വീപ് ബന്ധം ദൃഢമാക്കാൻ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സും പ്രഥമ വനിത സാജിദ മുഹമ്മദും ഭാരതത്തിൽ. 4 ദിവസത്തെ സന്ദർശനത്തിനായാണ് മോയിസ് ഇന്ത്യയിലെത്തിയത്. ന്യൂഡൽഹി വിമാനത്താവളത്തിലെത്തിയ ഇരുവരെയും വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് സ്വീകരിച്ചു. ഒക്ടോബർ 10-ാം തീയതി വരെ മോയിസുവും സാജിദയും ഇന്ത്യയിൽ ചിലവഴിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ക്ഷണപ്രകാരമാണ് മൊയ്സു ഇന്ത്യയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും രാഷ്ട്രപതിയുമായും അദ്ദേഹം ഉഭയകക്ഷി ചർച്ച നടത്തും. പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തുമെന്നും PMOയുടെ ഓഫീസ് അറിയിച്ചു. ഇന്ത്യയുമായുള്ള മാലദ്വീപിന്റെ നയതന്ത്ര ബന്ധം ദൃഢമാണ്. വൈകാതെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് മുഹമ്മദ് മൊയ്സു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മാലദ്വീപിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും സഹായിക്കുന്ന രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ പ്രസിഡന്റ് മൊയ്സു പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ശേഷം മൊയ്സു ഇന്ത്യ സന്ദർശിക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. മാലദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ ഇന്ത്യ മാലദ്വീപ് ബന്ധം വഷളായിരുന്നു. പിന്നാലെ മാലദ്വീപ് സന്ദർശനം ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചതോടെ മാലദ്വീപ് ടൂറിസത്തിൽ വൻ ഇടിവും നേരിട്ടു. ഇന്ത്യയുടെ സഹായങ്ങൾ നിർത്തരുതേ എന്ന മാലദ്വീപിന്റെ അഭ്യർത്ഥനകൾ പ്രകാരം വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിൽ നിന്ന് മാലദ്വീപിലേക്ക് തുടർന്നും സഹായമെത്തിയിരുന്നു. അതിനിടെ ഇന്ത്യയുടെ സുരക്ഷയെ പ്രതികൂലമായി ബാധിക്കുമെന്ന യാതൊന്നും മാലദ്വീപിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുഹമ്മദ് മൊയ്സുവിന്റെ പ്രതികരണം. ഇന്ത്യ മാലദ്വീപിന്റെ അടുത്ത സുഹൃത്തും പങ്കാളിയുമാണെന്ന് ആവർത്തിച്ച മൊയ്സു പരസ്പര ബഹുമാനത്തിലാണ് ബന്ധങ്ങൾ ഉയർത്തുന്നത് എന്നും ചൂണ്ടിക്കാട്ടി. പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കുമെന്നും ഇന്ത്യയുമായി ശക്തമായ നയതന്ത്ര ബന്ധം തുടരുമെന്നും മൊയ്സു വ്യക്തമാക്കി. ഇന്ത്യയുമായി ദീർഘകാലമായുള്ള ബന്ധമാണ് മാലദ്വീപിനുള്ളത്. ഇതിന് എല്ലായ്പ്പോഴും മുൻഗണന കൊടുക്കുന്നത് തുടരും. മറ്റു രാഷ്ട്രങ്ങളുമായുള്ള ഞങ്ങളുടെ ഇടപെടലുകൾ ഒരു രീതിയിലും ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് അടുത്ത കാലത്തായി നടന്നിട്ടുള്ളത്. പരസ്പരം പ്രയോജനകരമായ രീതിയിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ യാത്രയിലൂടെ ഉറപ്പാക്കും. എന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമാണിത്. ഈ ക്ഷണത്തിന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനും ഇവിടുത്തെ സർക്കാരിനും നന്ദി അറിയിക്കുകയാണെന്നും ഈ വർഷം ജൂണിൽ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനും ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധമെന്നത് ഒരു മരത്തിന്റെ വേരുകൾ പോലെ കൂടിച്ചേർന്ന് കിടക്കുന്നതാണെന്നും വളരെ നാളുകളായി ഈ സന്ദർശനത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്നും മാലദ്വീപ് ഇന്ത്യ ബന്ധം എല്ലാ കാലത്തും ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത് എന്നും ഈ സന്ദർശനം അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മൊയ്സു പറഞ്ഞു. മാലദ്വീപിന്റെ ഏറ്റവും വലിയ വ്യാപാര വികസന പങ്കാളികളിൽ ഒരാളാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും ഇപ്പോൾ പരസ്പരമുള്ള മുൻഗണനകളെക്കുറിച്ചും ആശങ്കകളെക്കുറിച്ചുമെല്ലാം നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്ത് സംഭവിച്ച ചില മാറ്റങ്ങൾ പ്രാദേശിക മുൻഗണനകളും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ഇവിടുത്തെ ജനങ്ങളും ഇത് മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നും ഇന്ത്യയുമായി നിലവിൽ ശക്തമായ ബന്ധം ഞങ്ങൾക്കുണ്ട് എന്നും അതിൽ സന്തോഷമുണ്ടെന്നും കാരണം ഇത് കൂടുതൽ ശക്തിപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ മാലദ്വീപ് സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നതാണ് എന്നും മൊയ്സു പറഞ്ഞു. പരസ്പരമുള്ള ബഹുമാനത്തിൽ അധിഷ്ഠിതമായ ബന്ധമാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സുരക്ഷയെ തകർക്കുന്ന ഒന്നും മാലദ്വീപിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. മാലദ്വീപിന്റെ വികസനത്തിന് ഇന്ത്യക്കാർ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട് എന്നും ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ മാലദ്വീപ് സ്വാഗതം ചെയ്യുകയാണെന്നും മുഹമ്മദ് മൊയ്സു പറഞ്ഞു. News desk, Keralakaumudi.